വിശുദ്ധന്മാർ ദൈവത്തിൻ്റെ കൈകളിൽ. മോശ ഇസ്രയേൽ ജനത്തെ അനുഗ്രഹിച്ചു പറയുന്ന ഒരു വചനമാണ് ആവർത്തനം മുപ്പത്തിമൂന്നിൻ്റെ മൂന്നിൽ നാം കാണുന്നത്. ഇന്ന് Thiruvachanapradheepam ശ്രദ്ധിക്കുന്നവർക്ക് ദൈവകരങ്ങളിൽ സുരക്ഷിതമായ ദൈവത്തിൻ്റെ അത്ഭുത സംരക്ഷണത്തെക്കുറിച്ചാണ് ചിന്തിക്കുവാനുള്ളത്. അതെ, അവൻ തൻ്റെ ജനത്തെ സ്നേഹിക്കുന്നു. അവൻ്റെ സകല വിശുദ്ധന്മാരും തൃക്കൈയിലിരിക്കുന്നു. ദൈവത്തിൻ്റെ വിശുദ്ധന്മാരെന്ന് വിളിക്കപ്പെടുന്ന ഒരു കൂട്ടം എക്കാലത്തും ഉണ്ടായിരിക്കും. നോഹയുടെ കാലത്ത് ജലപ്രളയമുണ്ടായപ്പോൾ നോഹയെയും കുടുംബത്തെയും ദൈവം പ്രത്യേകമായി സംരക്ഷിച്ചു. സോദോം ഗോമോറ പട്ടണങ്ങളെ തങ്ങളുടെ പാപനിമിത്തം നശിപ്പിക്കുമ്പോൾ ദൈവം ലോത്തിനെയും രണ്ട് മക്കളെയും ന്യായവിധിയിൽ അകപ്പെടാതെ അത്ഭുതകരമായി സംരക്ഷിക്കുന്നു. ഇസ്രയേൽ ജനം ദൈവത്തിൻ്റെ സംരക്ഷണം അനുഭവിച്ച പല സന്ദർഭങ്ങളും നാം തിരുവെഴുത്തിലൂടെ മനസ്സിലാക്കുന്നു. പുരാതനനായ ദൈവം നിന്റെ സങ്കേതമാകുന്നു, കീഴേ ശാശ്വത ഭുജങ്ങളുണ്ട് എന്ന് ആവർത്തനം മുപ്പത്തിമൂന്നിൻ്റെ ഇരുപത്തിയേഴിൽ നാം വായിക്കുന്നു. പഴയ നിയമ കാലഘട്ടത്തിൽ ഇസ്രയേലിനെ ദൈവം വിളിച്ചു വേർതിരിച്ചു, യഹോവയ്ക്ക് വിശുദ്ധജനമായിരിക്കേണ്ടതിന് തെരഞ്ഞെടുത്തു. ആവർത്തനം ഏഴിൻ്റെ ആറിൽ നിന്റെ ദൈവമായ യഹോവയ്ക്ക് നീ ഒരു വിശുദ്ധ ജനമാകുന്നു, ഭൂതലത്തിലുള്ള സകല ജാതികളിലും വെച്ച് നിന്നെ തനിക്ക് സ്വന്തം ജനമായിരിക്കേണ്ടതിന് നിന്റെ ദൈവമായ യഹോവ തിരഞ്ഞെടുത്തിരിക്കുന്നു. ആ അവകാശം തങ്ങളുടെ പാപപ്രവർത്തികൾ നിമിത്തം അലക്ഷ്യമാക്കി കളഞ്ഞു. അവർ തങ്ങളുടെ സൃഷ്ടാവിനെ നിരസിച്ചു കളഞ്ഞു. ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിങ്ങൾക്കുണ്ടാകരുത്. ആകാശത്തിന് കീഴിലോ ഭൂമിക്ക് മുകളിലോ സമുദ്രത്തിലോ ഉള്ള യാതൊന്നിൻ്റെയും വിഗ്രഹമുണ്ടാക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യരുത് എന്ന ആദ്യ കൽപ്പനകൾ തന്നെ അവർ ലംഘിച്ചു. അതുകൊണ്ട് നിങ്ങൾ ഇനി എൻ്റെ ജനമല്ല എന്ന് ദൈവം പറയത്തക്ക നിലയിൽ അവർ ദൈവത്തെ കോപിപ്പിച്ചു. എന്നിട്ടും മനസ്സലിവും മഹാദയയുമുള്ള ദൈവം ഇന്നും ഭൂമിയുടെ മുഖത്തവരെ പ്രത്യേകമായി സംരക്ഷിച്ചിരിക്കുന്നു. അവർ ദൈവത്തിൻ്റെ കരങ്ങളിൽ ചുറ്റുമുള്ള സകല ശത്രുക്കളുടെയും നടുവിൽ അത്ഭുതകരമായി സംരക്ഷിക്കപ്പെടുന്നു. ഒരു യഥാസ്ഥാപനം ഉണ്ടാകുന്നതുവരെ ദൈവം അവരെ തൻ്റെ തൃക്കൈയിൽ സംരക്ഷിച്ചു കൊണ്ടിരിക്കും. ഇസ്രയേൽ ജനത്തിന് അല്പകാലത്തേക്കൊരു ഭ്രംശം സംഭവിച്ചുവെങ്കിലും യവനന്മാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സകല ജാതികൾക്കും ദൈവത്തിൻ്റെ രക്ഷ അനുഭവിക്കത്തക്ക നിലയിൽ ലോക ജനതയിൽ നിന്ന് ഒരു കൂട്ടത്തെ ദൈവത്തിൻ്റെ ജനമായി തിരഞ്ഞെടുക്കുവാൻ ദൈവത്തിന് ഇഷ്ടം തോന്നി. അവരാണ് ഇന്ന് ദൈവത്തിൻ്റെ സഭയെന്നറിയപ്പെടുന്നത്. അവർ ഇന്ന് ദൈവത്തിൻ്റെ വിശുദ്ധന്മാരാണ്. സ്വാഭാവികമായും മനുഷ്യരാരും വിശുദ്ധരല്ല എന്ന് നമുക്കറിയാം. കാരണം ആദാമ്യ കുടുംബത്തിൽ പിറന്ന് നാം എല്ലാവരും പാപികളും അശുദ്ധരുമാണ്. എന്നാൽ ദൈവം അവരെ വീണ്ടെടുത്ത് വിശുദ്ധീകരിച്ച് ദൈവത്തിൻ്റെ സ്വന്തം ജനമാക്കി തീർക്കുന്ന ദൈവപ്രവൃത്തിയാണ് കർത്താവായ യേശുക്രിസ്തുവിലൂടെ നിവർത്തിച്ചത്.
ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്താൽ ഇന്ന് സൗജന്യമായി ശുദ്ധീകരിക്കപ്പെടുവാൻ കഴിയും. പാപിയെ പരിശുദ്ധനാക്കുവാൻ യേശുവിൻ്റെ രക്തത്തിന് മാത്രമേ കഴിയൂ. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ദൈവത്തിൻ്റെ വിശുദ്ധന്മാർ എന്ന് നാം വിളിക്കപ്പെടണമെങ്കിൽ ഒന്നാമത് യേശു ക്രിസ്തുവിൻ്റെ രക്തത്താലുള്ള ശുദ്ധീകരണം പ്രാപിച്ചിരിക്കണം. അതിന് നമ്മുടെ നീതിപ്രവർത്തികളോ തീർത്ഥയാത്രകളോ ഒന്നും ആവശ്യമില്ല. ക്രിസ്തുവിൻ്റെ ക്രൂശുമരണം എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാണ് എന്ന് വിശ്വസിച്ച് യേശുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചാൽ മാത്രം മതിയാകും. അത് വചനം നമുക്ക് നൽകുന്ന ഉറപ്പാണ്. അവനെ കൈക്കൊണ്ടവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അവർ അന്ധകാരത്തിൽ നിന്നും അത്ഭുത പ്രകാശത്തിലേക്ക് വിളിക്കപ്പെടുന്നു. അശുദ്ധമായ വഴികളെ വിട്ടകന്ന് വിശുദ്ധിയുടെ പാതയിൽ ജീവിക്കുവാൻ തുടങ്ങുന്നു. അവർ ദൈവത്തിൻ്റെ സ്വന്തം ജനവും വിശുദ്ധന്മാരുമാണ്. രാജകീയ പുരോഹിതവർഗമാണ്. അവർ ദൈവത്തിൻ്റെ വിശുദ്ധന്മാരായി മാറുന്നു. യഹോവയുടെ വിശുദ്ധന്മാരോ അവർ എനിക്ക് പ്രസാദമുള്ള ശ്രേഷ്ഠന്മാർ തന്നെയെന്ന് പതിനാറാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നു. നാം ദൈവത്തിൻ്റെ വിശുദ്ധന്മാർ എന്ന നിലയിൽ ദൈവം തൻ്റെ കരങ്ങളിൽ നമ്മെ വഹിക്കുന്നു. നീ എന്നെ വലങ്കൈക്ക് പിടിച്ചിരിക്കുന്നു, നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും, പിന്നത്തേതിൽ എന്നെ മഹത്വത്തിലേക്ക് ചേർത്തുകൊള്ളുമെന്ന് എഴുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രിയരെ, കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ നമ്മെ വിശുദ്ധരാക്കി തീർക്കുവാൻ ദൈവം നമ്മിൽ പ്രസാദിച്ചു എന്ന് മാത്രമല്ല, അന്ധകാരപൂരിതമായി ലോകത്തിൽ അത്ഭുത പ്രകാശത്തിൽ നടക്കുവാനും ദൈവത്തിൻ്റെ കരങ്ങളിൽ സുരക്ഷിതമായൊരു ജീവിതം നയിക്കുവാനും ദൈവം നമ്മെ സഹായിക്കുന്നു. അത് മാത്രമാണോ, നമ്മെ നിത്യതയിലെത്തും വരെയും ആ കരങ്ങളിൽ നാം സുരക്ഷിതരാണ്. നാം നിത്യം കർത്താവിനോടുകൂടെ വസിക്കത്തക്ക നിലയിൽ മഹത്വത്തിലേക്ക് നമ്മെ ചേർക്കുവാൻ പോകുന്നു എന്നുള്ള അനുഗ്രഹീതമായ പ്രത്യാശയും നമ്മുടെ ഹൃദയത്തിൽ നൽകിയ ദൈവത്തിന് എല്ലാ മഹത്വവും അർപ്പിക്കാം. കർത്താവിൻ്റെ നാമം ഇന്ന് വന്നേക്ക് മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങളെ അത്ഭുതകരമായി സംരക്ഷിക്കുന്ന ദൈവകൃപയ്ക്കായി ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ അശുദ്ധരായിരുന്നു, അന്ധകാരത്തിൽ കഴിഞ്ഞവരായിരുന്നു. അവിടെ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്നതുകൊണ്ട് സ്തോത്രം. ദൈവത്തിൻ്റെ സ്വന്തം ജനമാക്കി വിശുദ്ധന്മാരാക്കി ഞങ്ങളെ തീർത്തതുകൊണ്ട് അങ്ങേക്കെല്ലാം മഹത്വം അർപ്പിക്കുന്നു. ഈ അശുദ്ധമായ ലോകത്തിൽ വിശുദ്ധിയുടെ പാതയിൽ ജീവിക്കുവാൻ ഞങ്ങൾക്ക് അവിടുന്ന് കൃപ ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.